ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാലു ഇത്തഖദ റഹ്മാനു വലദാ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ തകാദു السماوات يتفطرن منه وتنشق الأرض وتخر الجبال هدا أن دعوا للرحمن ولدا وما ينبغي للرحمن أن يتخذ ولدا وقالوا اتخذ الرحمن ولدا. അവര് പറയുന്നു കാരുണ്യവാന് മകനുണ്ട് എന്ന്. നോക്കണം, സൂറത്ത് മറിയമാണിത്. മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഉമ്മയാണ്. ആ ഈസാ നബിയെ കുറിച്ചാണ് അബ്ദുൽ അള്ളാഹുവിന്റെ അബ്ദാണ് എന്ന് പറയേണ്ടതിന് പകരം വലദല്ലാഹ്, അള്ളാഹുവിന്റെ ജനിച്ച മോനാണ്, വലദുല്ലാഹി അള്ളാന്റെ മകനാണ് എന്നൊക്കെ അവര് പറഞ്ഞത്. വഖാലു, അവര് പറയുന്നു, എന്ത് പറഞ്ഞവര്? ഇബ്നുല്ലാഹ്, ജൂതന്മാർ. ഉസൈർ എന്നവര് ഒരു ഒരു നിർജീവമായ ഒരു നാട്ടിലൂടെ അങ്ങനെ പോയപ്പോ, കഴുതപ്പുറത്ത് പോയപ്പോഴാണ് അദ്ദേഹം മഹാനവറുകൾ പറഞ്ഞു പോയി, അന്നാ യുഹീ ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, ഈ നാടൊക്കെ ഇങ്ങനെ മരൊക്കെ ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇതൊക്കെ ഇനി എന്നാ ജീവൻ വെക്കുക എന്ന് പറഞ്ഞപ്പോ ഫഅമാതഹുല്ലാഹു മിഅത ആം, നൂറ് വർഷം അള്ളാഹു തആല അവരെ മരിപ്പിച്ചു കടത്തി. തുമ്മ ബഅസ, പിന്നെ അള്ളാഹു പുനർജന്മം കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ നൂറ് കൊല്ലം മഹാനവറുകൾ ഗൈബൂബത്തിന്റെ ഒരവസ്ഥയിൽ കടന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അവരെ സംബന്ധിച്ച് ജൂതന്മാർ പറഞ്ഞത് അള്ളാന്റെ മോനാണ്, അല്ലാതെ ഇങ്ങനെ മരിച്ചിട്ട് ജീവിക്കൂലല്ലോ. ഉസൈർ എന്നവരെ കുറിച്ച് ജൂതന്മാർ ഇബ്നുല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈസ നബിയെ കുറിച്ച് ക്രിസ്ത്യാനികൾ പറഞ്ഞു ഇബ്നുല്ലാ, അള്ളാന്റെ മകനാണ്. ഇത് രണ്ടും ഇൻകാർണേഷൻ എന്ന് പറഞ്ഞ സംഗതി ഇല്ലല്ലോ. ദിവ്യരൂപം മനുഷ്യ ദിവ്യം ദൈവം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യരൂപത്തിൽ അവതരിക്കുക എന്നത് അള്ളാഹുവിന്റെ സിഫാത്തുകളെ, അള്ളാഹുവിന്റെ വിശേഷണങ്ങളെ നമ്മൾ നിസ്സാരമായി കാണലാണ്. ഖാലിഖായ പടച്ചതമ്പുരാൻ അവന്റെ സൃഷ്ടിയിൽ രൂപം പ്രാപിച്ചു എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അളമത്തിനെ ഇടിച്ചു തകർക്കലാണ്. മനുഷ്യൻ എന്തൊക്കെ ഐബുകൾ ഉണ്ടാകുമോ, എന്തെല്ലാം ന്യൂനതകൾ ഉണ്ടാകാമോ, ആ ന്യൂനതകൾ അള്ളാഹുവിൽ വരും എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണിത്. നോക്കണം, അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറയുന്ന വാക്കുകൾ നോക്കൂ. വഖാലു, അവർ പറയാൻ, എൺപത്തിയെട്ടാമത്തെ ആയത്ത്, വഖാലു ഇത്തഖദ റഹ്മാനു വലദാ, കാരുണ്യവാൻ മക്കളുണ്ടായി, കാരുണ്യവാന് മക്കളുണ്ട് എന്നവർ പറയുന്നു. ലഖദ് ജിഇതും ശൈഅൻ ഇദ്ദാ, വളരെ ഗൗരവമായ കാര്യമാണ് നിങ്ങളെ പറയുന്നത്. തകാദു യതഫത്തർന മിൻഹു, ആകാശലോകങ്ങൾ പൊട്ടിപ്പിളരാറായിട്ടുണ്ട്. വതൻഷഖൽ അർളു തൻഷഖുൽ അർളു, ഭൂമി വിള്ളൽ വന്ന് ഭൂമി ഭൂകമ്പമുണ്ടാകുന്ന പോലെ വിള്ളൽ സംഭവിക്കാറായിട്ടുണ്ട്. വതഖിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ ഹദ്മൻ പൊളിഞ്ഞു വീണ് തകരാറായിട്ടുണ്ട്. അൻദഉ ലിർറഹ്മാനി വലദ, കാരുണ്യവാന് മക്കളുണ്ട് എന്ന് പറയുമ്പോൾ ആരൊക്കെ എവിടെയൊക്കെ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയുന്നുണ്ടോ, അത് ആ വാക്ക് പ്രപഞ്ചത്തിന് കേൾക്കാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു സംഭവമാണ്. സമു പർവ്വതങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് വന്നിവിടെ അള്ളാന്റെ കലാമായത്. ആകാശ ലോകങ്ങൾക്ക് കേൾവിയുണ്ട് എന്ന് വന്നു, ഭൂമി കേൾക്കുന്നുണ്ട് എന്ന് വന്നു. ഇതൊക്കെ ഒരു കാലം കഴിയുമ്പോ പിന്നീട് സയൻസിനൊക്കെ എന്തെങ്കിലും അള്ളാഹു തആല തൗഫീഖ് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ഇനി വരാൻ പോകുന്ന ലോകങ്ങൾക്കുള്ള വലിയ വലിയ മെസ്സേജുകളായിരിക്കും. ഭൂമിക്ക് കേൾവിയുണ്ട്. ഇപ്പൊ നമ്മൾ മൊബൈൽ കേൾക്കുന്നു എന്നൊക്കെ പറഞ്ഞ പോലെ ഭൂമിക്ക് കേൾവിയുണ്ട്. നമ്മുടെ ശബ്ദവീചികൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണെന്നാ എന്ന് പറയുന്നത്. നമ്മൾ എന്ത് പറഞ്ഞാലും നിലനിൽക്കുകയാണ്, ഒരിക്കലും ഡിസപ്പിയർ ആവുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ഒറിജിനൽ വോയിസ് ഒരു മനുഷ്യൻ്റേത് എത്ര കാലം മുമ്പ് പറഞ്ഞാലും അതിനെ ഏതെങ്കിലും ഒരു ഡിവൈസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ, അത് കണ്ടുപിടിക്കാൻ പോകുന്നു എന്നാ കേട്ടത്, ആണെങ്കിൽ റസൂലുള്ളാഹി തങ്ങളൊക്കെ പറഞ്ഞ തങ്ങളുടെ അതേ ശബ്ദം ഒരുപക്ഷെ അന്തരീക്ഷത്തിൽ നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആര് പറഞ്ഞ ആരുടെ എത്ര കൊല്ലങ്ങൾക്ക് മുമ്പാണെങ്കിലും അങ്ങനത്തെ സംവിധാനങ്ങളിലേക്കാണ് കാലം പോകുന്നത്. സുബ്ഹാനല്ലാഹ്. അന്ന് ഫേസ്ബുക്കും വാട്സപ്പും ഒന്നും ഉണ്ടാവില്ല, അന്നൊക്കെ അതിലും വലിയ അഡ്വാൻസ്ഡായിരിക്കും. സുബ്ഹാനല്ലാഹ്. മനുഷ്യന്റെ ശബ്ദം ഇവിടെ നിൽക്കുകയാണ്. ആരും ഇന്നലെ പറഞ്ഞത് ഇന്ന് പറഞ്ഞത് അന്തരീക്ഷത്തിൽ നിലനിൽക്കുകയാണെന്ന സുബ്ഹാനല്ലാഹ്. അതാണ് അള്ളാഹു താല പ്രപഞ്ചത്തിന് തെളിവ്. നിങ്ങളുടെ കർമ്മങ്ങൾക്ക് ഭൂമി സാക്ഷിയാണെന്ന് പറയാൻ കാരണം അതാ. ഭൂമി സാക്ഷിയാണ്. ഭൂമി വിളിച്ചു പറയുന്നു പറഞ്ഞില്ലേ, ഭൂമിക്ക് മെമ്മറി ഉണ്ട് എന്നതിനർത്ഥം. നമ്മൾ പക്ഷെ നമ്മൾ മാത്രം വലിയ ഉഷാറുള്ള ആൾക്കാരാണ്. പ്രപഞ്ചത്തിൽ പർവ്വതങ്ങൾ വിളിച്ചു പറയുന്നു എന്ന് പറഞ്ഞ സ്വഹീഹായ ഹദീസ് ഇവിടെ ചർച്ചയിൽ വരുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. പർവ്വതങ്ങൾ പൊട്ടിപ്പിളരാൻ, ഭൂമി പൊട്ടിപ്പിളരാറായിട്ടുണ്ട്, പർവ്വതങ്ങൾ തകർന്നു വീഴാറായിട്ടുണ്ട്, ആകാശ ലോകങ്ങൾ തൻഷഖ്, ആകാശലോക യതഫത്തർന മിൻഹു, ആകാശലോകങ്ങൾ തകരാറാവാറായിട്ടുണ്ട്, പ്രപഞ്ചം തന്നെ അതിന് പ്രക്ഷുബ്ധമാവുന്നുണ്ട്. അൻദഉ ലിർറഹ്മാനി വലദാ, ഈ കാരുണ്യവാനായ അള്ളാഹുവിനെയാണോ നിങ്ങൾ ഒരു മനുഷ്യനിലേക്ക് ചെറുതായി കാണുന്നത്? അതിന്റെ പേരിൽ നിങ്ങൾ അള്ളാഹുവിന്റെ അളമത്തിനെ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട പ്രകാരം നിങ്ങൾ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്താണ് അള്ളാഹു എന്നാ നിങ്ങൾ മനസ്സിലാക്കുന്നത്? അള്ളാഹു ചോദിക്കുകയാണ്. അള്ളാഹുവിന് അങ്ങനെ ഒരു മകനെ ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ലല്ലോ. ഇൻ കുല്ലു മൻ ഫിസ്സമാവാതി വൽ അർളി ഇല്ലാ ആതിർ റഹ്മാനി അബ്ദാ. ആകാശലോകങ്ങളിലും ഭൂമിയിലുമുള്ള സർവരും അള്ളാഹുവിന്റെ മുമ്പിൽ, കാരുണ്യവാന്റെ മുമ്പിൽ അടിമകളായി വരുന്നവരാണ്. അബ്ദാണ്, അള്ളാഹുവിനെ സബ്മിറ്റ് ചെയ്യേണ്ടവരാണ്, അടിമകളാണ്. പിന്നെ അടിമകളായി അള്ളാഹു പടച്ചവർ എങ്ങനെയാ ഉടമയെ പോലെ ആവുക? അള്ളാഹിന്റെ സൃഷ്ടി എങ്ങനെ പിന്നെ അള്ളാഹിനെ പോലെ ആവുക? ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചൊക്കെ ആ പറയുന്നത് വളരെ അബദ്ധജടിലമാണ്. മനുഷ്യരൂപത്തിൽ ദൈവം ഇറങ്ങി, അപ്പൊ അതിന്റെ മുമ്പ് ഇവിടെ പ്രപഞ്ചല്ലേ, അതിപ്പോ ആരാ പിന്നെ പഠിച്ചത്? ഈസാ നബിക്ക് മുമ്പുള്ളവരെ. ഈസാ നബി അലൈഹി ഇസ്ലാം അങ്ങനെ ആണെങ്കിൽ, അവർ പറയുന്ന പോലെ ആണെങ്കിൽ, ഈസാ നബിയുടെ മുമ്പ് ഇവിടെ ലോകല്ലേ, ആ ലോകം ആര് നിയന്ത്രിച്ചു? അതിനൊന്നും ഉത്തരല്ല. തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു തകാദു സ്സമാവാതു യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ. യാ അല്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഹദീസ് ശുഅബുൽ ഈമാനിൽ ഇമാം ബൈഹഖി കൊണ്ടുവന്നു, ഇന്നൽ ജബല ലയുനാദിൽ ജബല ബിസ്മിഹി യാ ഫുലാൻ. ഓരോ മലകളും അടുത്ത മലകളെ വിളിക്കുന്നുണ്ട്. പർവ്വതമേ അവരെ പേര് വിളിക്കുന്നതാണ് മലകൾക്ക്. വയനാട്ടുകാർക്ക് കുറേ മല ഉണ്ടാവും. വയനാട്ടുകാരിലവിടെ കൈവക്കിയാട്ടെ, വയനാട് പ്രതിനിധികൾ മാഷാ അല്ലാ. ഈ ഭാഗത്തില്ല ഒരുപാട് മലകളിലെ. വയനാട് വയനാട് തന്നെ ചുരം കയറിയിട്ട് അവിടെ എത്തുന്നത് വൈത്തിരി. അവിടെ എത്തിയ അതിലും വലിയ മലകളുണ്ട്. സുബ്ഹാൻ, ആ കയറിയ മലകളെക്കാട്ടും വലിയ മലകൾ പിന്നെ അവിടുന്ന് കയറാണ്ട് വേറെ. സുബ്ഹാനല്ലാ അല്ലേ? കൽപ്പറ്റയിൽ തന്നെ എത്ര മലകളുണ്ട്. ചുറ്റുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ മലക്കും പേര്, നമ്മുടെ പേരല്ല, മലകൾക്ക് അള്ളാഹു പേരിട്ട് കൊടുത്ത് അവര് പരസ്പരം വിളിക്കുന്നതാണ് യാ ഫുലാൻ. നമ്മളെ കുറവൻ കുറത്തി മല എന്നൊക്കെ നമ്മൾ പേരിനുണ്ട് അല്ലേ? മലകൾക്കൊരു പേര് അള്ളാഹു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവർക്ക് പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഉണ്ടെന്ന മലകൾ വിളിച്ചു പറയുന്നു. ഹൽ മർറ ബിക്കൽ യൗമ അഹദുൻ ദക്കറല്ലാഹ്. അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന ആരെങ്കിലും ഇതിലെ കയറിപ്പോയോ? ഒരു ബൈപ്പാസൊക്കെ ഉണ്ട്, ഉസ്താദ്മാരും സ്വാലിഹ്യങ്ങളും സജ്ജനങ്ങളൊക്കെ കയറിപ്പോവാൻ. ആ മലയുടെ സൗഭാഗ്യം എത്രയാണ്. ദിക്ർ ചൊല്ലുന്ന ആരെങ്കിലും നിന്റെ അടുത്ത് കൂടെ കയറിപ്പോയോ എന്ന് ചോദിക്കും. ഫഖാ ഖാല നഅം. ആ എന്റെ അടുത്ത് കൂടെ ഒരാൾ പോയിതില്ലേ, നഅം, ഇപ്പൊ കഴിഞ്ഞ കെ എസ് ആർ ടി സിയിൽ പോയി, അല്ലെങ്കിൽ ഇതാ കാറിൽ പോയി, വാഹനത്തിൽ പോയി, ആ ദിക്ർ ചൊല്ലിയിട്ട് ഒരാൾ പോയത്. മനുഷ്യന്മാർ ഫോട്ടോ കെട്ട് പോണില്ലേ, ദിക്റും ചൊല്ലി പോയി ഒരാൾ മല കയറുമ്പോൾ സുബ്ഹാനല്ലാഹ്, ചുരം കയറും ഫുള്ള് ദിക്ർ ചൊല്ലി. ആലോചിക്കുക എന്താ അവസ്ഥ. സൈഡൊക്കെ നോക്കിയാൽ കൊക്കല്ലേ, യാ അല്ലാ. നമ്മളെ കുളു മണാലിന്റെ കൊക്കൊക്കെ ഒന്നും എത്തൂലട്ടോ. നമ്മളെ ഇതൊന്നൊരു ചൊരല്ല, നമ്മളെ ചൊരൊന്നും. സുബ്ഹാനല്ലാഹ്. മലകൾ വിളിച്ചു പറയും ബിസ്മിഹി യാ ഫുലാൻ. മലകൾ മലകളെ വിളിക്കുന്ന, മലയെ പേര് വിളിക്കും. നിന്റെ കൂടെ ഇവിടെ ആരെങ്കിലും കഴിഞ്ഞു പോയോ? ദിക്റുൽ അഹദുൻ ദഖറല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്ന ആരെങ്കിലും കഴിഞ്ഞു പോയോ? ഖാല നഅം. അപ്പൊ പറയും ആ പോയിട്ടുണ്ട്. ഇസ്തബ്ശിർ, ഓ നിന്റെ ഒരു ഭാഗ്യം, സന്തോഷിച്ചോ, നിന്റെ ഒരു ഭാഗ്യം. അപ്പോ ഔൻ റഹ്മത്തുള്ളാഹി അലൈഹി, ഔൻ എന്നവര് പറയാണ്, അവരാണ് ഇബ്നു മസ്ഊദ് അങ്ങനെ ഈ വിഷയം ഉദ്ധരിക്കുന്നത്. അഫയസ്മഅന അസ്സൂറ ഇദാ ഖീൽ വലാ യസ്മഉന അൽ ഖൈർ. അപ്പൊ ആളുകൾ ചോദിക്കുകയാണ് ഈ ഹദീസ് സംഭവം പറഞ്ഞെടുക്കുമ്പോഴേ, മലകളൊക്കെ കേൾക്കുവോ, മലകൾ സംസാരിക്കേ? അപ്പൊ അവൻ എന്നവർ പറഞ്ഞു, അവകൾ അപ്പോ ഇതേപോലെ തന്നെ പർവ്വതത്തിന്റെ അടുത്തുകൂടെ അള്ളാഹുവിനെ ഓർക്കാത്ത ആരെങ്കിലും കടന്നുപോയാൽ, അള്ളാഹുവിനെ ഓർക്കാത്ത ആരെങ്കിലും കടന്നുപോയാൽ ആ പർവ്വതത്തിന് നിന്റെ ഒരു നിന്റെ ഒരു നഷ്ടമേ എന്നും തിരിച്ചു പറയുമെന്നൊക്കെ പറഞ്ഞപ്പോ ആൾക്കാർ സംശയം പറഞ്ഞു പറയാ, അള്ളാഹു താല പറഞ്ഞില്ലേ, അള്ളാഹു താല പറഞ്ഞില്ലേ, വഖാലു ഇത്തഖദ അർ-റഹ്മാനു വലദാ ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദാ തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദാ. മോശമായ അള്ളാഹ്ക്ക് മക്കളുണ്ട്, ദൈവപുത്രൻ ദൈവപുത്രൻ എന്ന് പറയുന്നത്, ദൈവപുത്രൻ ദൈവപുത്രൻ എന്ന് പറയുന്നത് പർവ്വതങ്ങൾ കേൾക്കും, അത് ഷർറല്ലേ? ആ വാക്ക് ഷർറാണല്ലോ, ഖൈറായ വാക്കല്ലല്ലോ അത്. അത് ഷർറായ ആ വാക്ക് പർവ്വതങ്ങൾ കേൾക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫഹിയ ലിൽ ഖൈരി അസ്മഉ, ഖൈറായ കാര്യം എന്തായാലും കേൾക്കൂലേ, ഷർറിനെ കേൾക്കുന്നുണ്ട്, അപ്പൊ ഖൈർ എന്തായാലും കേൾക്കൂലേ എന്ന് ഈ ഹദീസിനെ ഉപോത്ബലകമായിട്ട് അവനെന്നവർ പറഞ്ഞു കൊടുത്തു. ഇന്നൽ ജബലൈനി ഇദാ അസ്ബഹ, ഏത് പർവ്വതങ്ങളും നേരം വെളുത്താൽ നാദാ അഹദുഹുമാ സാഹിബഹു, ഒരാള് ഒരു ഒരു പർവ്വതം തൊട്ടടുത്തുള്ളവനെ വിളിച്ചു പറയും, യുനാദീഹി ബിസ്മിഹി, ആ പർവ്വതത്തെ അതിന്റെ പേര് വെച്ച് വിളിക്കും. ഫയഖൂലു ഐ ഫുലാൻ. കമ്മ്യൂണിക്കേഷൻ, മലകൾക്ക് കമ്മ്യൂണിക്കേഷൻ എന്നാ പോയി വന്നത് കേട്ടോ. അവർ വിളിച്ചു പറയുന്നുണ്ട്, യാ ഫുലാൻ ഹൽ മർറ ബിക ദാകിറുൻ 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 ലില്ലാ, അള്ളാഹനെ ഓർക്കുന്ന ആരെങ്കിലും കഴിഞ്ഞു പോയിട്ടുണ്ടോ? ഫയഖൂലു നഅം, ഉണ്ടെന്ന് പറയും. ഫയഖൂലു ലഖദ് അഖറല്ലാഹു ഐനക്, നിന്റെ കണ്ണിന് അല്ലാഹു കുളിർമ നൽകട്ടെ, നിനക്ക് സന്തോഷം നൽകട്ടെ. ലാകിൻ, നിനക്ക് കേൾക്കണോ, മാ മർറ ബി ദാകിറുൻ ലില്ലാഹി അസ്സ വജല്ലൽ യൗം, എന്റെ അടുത്തുകൂടെ അള്ളാഹനെ ഓർക്കുന്ന ഒരാളും ഇന്ന് വരെ കടന്നു വന്നിട്ടില്ല. അവിടെ വന്നാൽ കള്ളും കുപ്പിയിട്ട് വന്നായിരിക്കും. സുബ്ഹാനല്ലാഹ്. മലമുകൾക്കുള്ള കാര്യം പോണ്, കാട്ടുക്ക് പോവെന്നൊക്കെ പറയില്ലേ, ആ പർവ്വതങ്ങൾക്ക് പോലും അത് വിഷമമാണ്, കാടുകൾക്ക് പോലും അത് വേദനയാണ്. ന്യൂ ഇയർ ഒക്കെ ആകുമ്പോൾ പിന്നെ അതാ കാണല്, കള്ളും കുപ്പികൾ കാട്ടിലൊക്കെ ഇഷ്ടം പോലെ കള്ളും കുപ്പികൾ ചുരത്തുമ്പോൾ തന്നെ കാണാം അല്ലേ? ഒന്നുകൊണ്ട് സൈഡൊക്കെ നോക്കിയാൽ കള്ളും കുപ്പികൾ തന്നെ. ചെറുക്കന്മാരും ചെക്കന്മാരും. ഞങ്ങൾ സുബൈക്ക് വയനാട് നമ്മൾ ചുരം കയറുമ്പോൾ ഒരു നാല് നാലര മണി കുറേ പെൺകുട്ടികളും കുറേ ആൺകുട്ടികളൊക്കെ ഉണ്ട്. ആ മേലെ സൈറ്റ് വ്യൂ, എന്ത് സൈറ്റ് ആ സുബൈൻ്റെ നേരത്ത് മഞ്ഞുണ്ടെന്നല്ലാണ്ട് പുറത്തിറങ്ങി നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് വരികയായിരിക്കും. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് പോയി, റബ്ബേ എന്താ ഇപ്പൊ ഈ കുട്ടികൾക്കൊന്നും ഉമ്മയും വാപ്പാരൊന്നും ഇല്ലേ, നോക്കാൻ ആളില്ലേ? ഈ സമയത്ത് അസമയത്ത് ഒരു സുരക്ഷിതത്വമില്ലാത്ത ഈ സമയത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്.
അള്ളാഹു ബോധം നൽകട്ടെ. അള്ളാഹു തആല നമ്മുടെ മക്കളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തകാദു സമാവാതു യതഫത്തർന, ഈ സംഭവം പറഞ്ഞിട്ട് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. തഖിറുൽ ജിബാലു ഹദ്ദാ വ തഖിറുൽ ജിബാലു ഹദ്ദാ, പർവ്വതങ്ങൾ പർവ്വതങ്ങൾ ഹദ്ദെന്ന് പറഞ്ഞ ഹദ്മൻ പൊളിഞ്ഞു വീഴാറായിട്ടുണ്ട്. ആകാശലോകങ്ങൾ പൊട്ടിപ്പിളരാറായിട്ടുണ്ട്. പ്രപഞ്ചഗോളങ്ങൾക്ക് പോലും ഇതിൽ വെറുപ്പുണ്ട്. ഭൂമിയിൽ നിന്ന് ഈ പറയുന്ന വാക്കുകൾ നോക്കണം, നമ്മൾ എത്ര മെല്ലെ പറഞ്ഞാലും ആകാശലോകങ്ങളിലേക്ക് ആ സിഗ്നലുകൾ കടന്നു പോകുന്നുണ്ട്. നമ്മളിപ്പോ മെല്ലെ പറഞ്ഞാലും നാട്ടിക്ക് ഫോൺ ചെയ്യണമോ, പണ്ടൊക്കെ ഉറക്ക സംസാരിച്ചിരുന്ന ആൾക്കാർ പഴമക്കാരൊക്കെ അറിയില്ലല്ലോ, ഇത് ഗൾഫിന്റെ കരണ്ട കടൽക്കരന്റെ അപ്പുറത്തേക്കല്ലേ സംസാരിക്കണത് വിചാ പിന്നെ മനസ്സിലായി ഇതൊന്നും ആവശ്യമില്ല, മെല്ലെ പറഞ്ഞാലും കിട്ടും അല്ലേ? സുബ്ഹാൻ അല്ലേ? മുമ്പൊക്കെ അങ്ങനെയല്ലേ?
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.